ബദ്ധന്മാരുടെ ദീർഘശ്വാസം നിന്റെ മുമ്പാകെ വരുമാറാകട്ടെ. മരണത്തിന് വിധിക്കപ്പെട്ടിരിക്കുന്നവരെ നിന്റെ മഹാശക്തിയാൽ രക്ഷിക്കണമേ. സമൃദ്ധിയായ ജീവന്റെ ലക്ഷണമാണ് ശക്തി എന്നുള്ളത്. ശക്തിരഹിതമായ ജീവിതം ആരും ആഗ്രഹിക്കുന്നില്ല. രോഗങ്ങൾ നിമിത്തം പലർക്കും ജീവനുണ്ടെങ്കിലും ശരീരത്തിന് ബലമില്ലാതെ ദീർഘനാളുകളായി കിടക്കയിലായിരിക്കുന്നവരുണ്ട്. ആത്മീക ജീവിതത്തിലും ഇതുപോലെയുള്ളവരുണ്ട്. എഴുപത്തി ഒൻപതാം സങ്കീർത്തനം പതിനൊന്നാം വാക്യത്തിൽ മരണത്തിന് വിധിക്കപ്പെട്ടിരിക്കുന്നവരെ നിന്റെ മഹാശക്തിയാൽ രക്ഷിക്കണമേ എന്ന് സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുന്നു. മരണത്തിന് വിധിക്കപ്പെട്ട മനുഷ്യർക്ക് ഒരു വിടുതൽ ലഭിക്കുക എന്നതും എത്രയോ ആശ്വാസകരമാണ്. എല്ലാ ഭയത്തെക്കാളും വലിയ ഭയമാണല്ലോ മരണഭയം. എന്നാൽ ആ ഭയത്തിൽ നിന്നും ആത്യന്തികമായൊരു വിടുതൽ ദൈവത്തിൽ നിന്ന് മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. മനുഷ്യവർഗം മുഴുവൻ നിത്യമായ മരണത്തിന് വിധിക്കപ്പെട്ടവരാണ്. ആ മരണത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുവാനാണ് കർത്താവ് സ്വർഗം വെടിഞ്ഞ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകുകൊണ്ട് താനും അവരെപ്പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്ന നമ്മയൊക്കെയും വിടുവിച്ചുവെന്ന് നാം തിരുവെഴുത്തിൽ നിന്നും വായിക്കുന്നു. ഫിലിപ്പിലേഖനം മൂന്നാം അധ്യായം പത്താം വാക്യത്തിൽ യേശുക്രിസ്തുവിൻ്റെ മരണത്തോട് അനുരൂപപ്പെട്ടിട്ട് യേശുക്രിസ്തുവിനെയും ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയെയും അവൻ്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയെയും അനുഭവിച്ചറിയണമെന്ന് അപ്പോസ്തലൻ നമ്മെ പ്രബോധിപ്പിക്കുന്നു. ക്രിസ്തുവിനെ അറിയുന്നവർക്ക് മാത്രമേ ക്രിസ്തു എന്തിനു വേണ്ടി കഷ്ടമനുഭവിച്ചു എന്നറിയുവാൻ കഴിയൂ. അങ്ങനെയുള്ളവർക്ക് അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയും അനുഭവിച്ചറിയുവാൻ കഴിയും. ക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനങ്ങളോട് ഏകീഭവിക്കുന്നവർക്ക് വിജയകരമായി ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ സാധിക്കും. റോമാലേഖനം ആറാം അധ്യായം നാലാം വാക്യത്തിൽ അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ അതിൻ്റെ ഒരടയാളം എന്ന നിലയിലാണ് ജലസ്നാനം കർത്താവ് കൽപ്പിച്ചു തന്നിരിക്കുന്നത്. ക്രിസ്തു മരിച്ച് അരിമത്തിയിലെ യോസേഫിൻ്റെ കല്ലറയിൽ അടക്കപ്പെട്ടെങ്കിലും മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതുപോലെ കർത്തൃകൽപ്പനയനുസരിച്ച് ജലത്തിൽ നിമജ്ജനം ചെയ്യുമ്പോൾ പഴയ മനുഷ്യനെ കുഴിച്ചിട്ടു എന്നും ജലത്തിൽ നിന്ന് ഉയർത്തുമ്പോൾ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതുപോലെ ഞാനും ഒരു പുതിയ സൃഷ്ടിയായി ഉയർത്തെഴുന്നേറ്റുവെന്നുമുള്ള യാഥാർത്ഥ്യത്തോട് നാം ഐകമത്യപ്പെടുന്നു. അത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു നവചൈതന്യം പകരുന്നു. പുനരുത്ഥാന ശക്തി നമ്മിൽ വ്യാപരിച്ചാൽ ജീവന്റെ പുതുക്കത്തിൽ നടക്കാൻ കഴിയും. പിശാചിൻ്റെ മേൽ വിജയം വരിക്കുവാൻ കഴിയും. മരിച്ചു നാറ്റം പിടിച്ച ലാസർ കല്ലറ വിട്ട് പുറത്തു വന്നപ്പോൾ ജീവന്റെ മേലും മരണത്തിൻ്റെ മേലും അധികാരമുള്ള കർത്താവിൻ്റെ മഹത്വം ദർശിക്കുവാൻ കഴിഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ കർത്താവിൻ്റെ മഹത്വം ദർശിക്കുവാനും കർത്താവിനെ ആരാധിക്കുവാനും കഴിയും. അതിലുപരി പ്രത്യാശാ നിർഭരമായൊരു ജീവിതം നയിക്കുവാൻ കഴിയും. ക്രിസ്തുവിനെ കല്ലറയിൽ അടക്കി വയ്ക്കുവാൻ കഴിയാഞ്ഞതുപോലെ നാമും ഒരു നാൾ ഒന്നാം പുനരുത്ഥാനത്തിൽ പങ്കുള്ളവരായി കർത്താവിനോട് കൂടെ വാഴുന്ന ഭാഗ്യാവസ്ഥ പ്രാപിക്കും.
യേശുവിനെ മരിച്ചവരിൽ ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ അതേ ആത്മാവിനാൽ നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും ജീവിപ്പിക്കുമെന്ന് കർത്താവ് വ്യക്തമായി അരുളി ചെയ്തിരിക്കുന്നു. പ്രിയരെ, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്നെന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരിക്കുകയില്ല. ഒന്നാം പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു. അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല. പുനരുത്ഥാനത്തിൻ്റെ ശക്തി നമ്മിൽ വ്യാപരിച്ച് വിജയകരമായി ക്രിസ്തീയ ജീവിതം നയിക്കുവാനും പ്രത്യാശയോടുകൂടെ കർത്താവിൻ്റെ വരവിൽ വേണ്ടി കാത്തിരിക്കുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളിൽ വ്യാപരിക്കുന്ന പുനരുത്ഥാന ശക്തിക്കായി സ്തോത്രം. അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി കാൽവറിയിൽ മരിച്ചവൻ മാത്രമല്ല, മരിച്ചിട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റത് കൊണ്ട് സ്തോത്രം. ആ പുനരുത്ഥാനത്തിൻ്റെ ശക്തി ഞങ്ങൾ വ്യാപരിച്ച് വിജയകരമായി ക്രിസ്തുവെ ക്രിസ്തീയ ജീവിതം നയിക്കുവാനും പിശാചിൻ്റെ മേൽ വിജയം വരിക്കുവാനും പ്രത്യാശാനിർഭരമായി ജീവിതം നയിച്ച് കർത്താവിന് വേണ്ടി കാത്തിരിക്കുവാനും കൃപ ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.